ട്രംപിൽ വിശ്വാസമില്ല. ട്രംപ് ലോകചതിയൻ. ഏത് സമയത്താണ് പൊട്ടൻ നയങ്ങളും തീരുമാനങ്ങളും എടുത്ത് നിലപാട് കടുപ്പിക്കുക എന്നത് അറിയാൻ സാധ്യമല്ല. അത് പലകുറി ട്രംപ് തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉള്ള സമ്പാദ്യം അമേരിക്കൻ ബാങ്കിൽ നിക്ഷേപിക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് കടക്കുകയാണ് രാജ്യങ്ങൾ. യു എസിന്റെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിൽ നിക്ഷേപിച്ച ടൺ കണക്കിന് സ്വർണശേഖരം തിരിച്ചെടുക്കാൻ ജർമ്മനിയും ഇറ്റലിയും. ലോകത്തെ ഏറ്റവും അധികം കരുതൽ സ്വർണശേഖരമുള്ള രാജ്യങ്ങളിൽ മുന്നിലാണ് ഈ രണ്ട് രാജ്യങ്ങൾ. ഇറ്റലിക്ക് ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് ടണ്ണും ജർമ്മനിക്ക് മൂവായിരത്തി അഞ്ഞൂറ് ടണ്ണുമുണ്ട്. ഇതിൽ യു എസിൽ നിക്ഷേപിച്ചിട്ടുള്ള ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ബില്യൺ ഡോളറിന്റെ, അതായത് ഏകദേശം ഇരുപത് ലക്ഷം കോടി രൂപ വില വരുന്ന സ്വർണം തിരിച്ചെടുക്കാനാണ് ഇപ്പോൾ നീക്കം. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളിലെ അവിശ്വാസമാണ് ഈ നീക്കത്തിന് പിന്നിൽ. ട്രംപ് എപ്പോൾ എന്ത് തീരുമാനിക്കും എന്നത് സംബന്ധിച്ച അവ്യക്തതയും ഫെഡറൽ റിസർവിന്റെ പ്രവർത്തനങ്ങളിൽ കൈകടത്താനുള്ള അദ്ദേഹത്തിന്റെ ശ്രമങ്ങളും ഇറാനെ ആക്രമിച്ച തീരുമാനവും ഇറ്റലിയും ജർമ്മനിയും കണക്കിലെടുക്കുകയാണ്. അടിസ്ഥാന പലിശ നിരക്ക് കുറയ്ക്കാൻ തയ്യാറാകാത്ത ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിനെ ട്രംപ് വ്യക്തിപരമായി തന്നെ പലവട്ടം കടന്നാക്രമിച്ചിരുന്നു.